അനൂപ് കൂടി ചേർന്നുണ്ട് പാലക്കാട് നിന്നും.
കേസ് നടത്തുക, ഇതൊക്കെ അത് അങ്ങനെയുള്ള പരിപാടികൾ അഴിമതി.
ശ്രീ അനൂപ്, താങ്കൾക്ക് എന്താണ് തോന്നുന്നത് ഈ വിഷയത്തിൽ? ഈ ചില ക്ഷേത്രങ്ങളിൽ നിന്ന് കയറുന്നതിന് ഷർട്ട് അഴിച്ച് ക്ഷേത്രങ്ങൾ പുരുഷന്മാർ കയറാവൂ എന്നുള്ളൊരു നിബന്ധനയുണ്ട് ഇപ്പോഴും. അത് ഒരു കാലത്ത് നിലനിന്നിരുന്ന ഒരു അനാചാരമാണെന്നും അന്ന് പൂണൂലുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള അനാചാരമായിരുന്നു. അത് മാറ്റണമെന്ന് ആദ്യ അഭിപ്രായം പറഞ്ഞത് സ്വാമി സച്ചിദാനന്ദയാണ്. അതേ തുടർന്നാണ് പിന്നീട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരികയും ഇപ്പോൾ ഇതൊരു വിവാദമാവുകയും ചെയ്തത്. താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
എല്ലാ ദിവസവും അമ്പലങ്ങളിൽ പോണ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൊരു കുഴപ്പമില്ല. പക്ഷെ നിരീശ്വരവാദികളും അമ്പലമില്ല ദൈവമില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് ഇതിലെന്താ ഇത്ര വലിയൊരു
ശ്രീ അനൂപ്, ഇത് ആദ്യം പറഞ്ഞ സ്വാമി സച്ചിദാനന്ദയാണ്.
സ്വാമി സച്ചിദാനന്ദ,
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ ആചാര്യനാണ്. ശിവഗിരിയുടെ മഠത്തിന്റെ പ്രസിഡന്റാണ് പറഞ്ഞത്.
ഞാനും ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. സ്വാമി അല്ല അല്ല അല്ല
അതല്ലല്ലോ വിഷയം. പറഞ്ഞ ആൾ ആരാണെന്നുള്ളത് ഏറ്റവും ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മഠത്തിന്റെ, അല്ലെങ്കിൽ ശിവഗിരി മഠത്തിനെ കേരളത്തിനെ അങ്ങനെ ഏതെങ്കിലും ഒരു മതവുമായിട്ടൊന്നും ബന്ധപ്പെടുത്താൻ കഴിയുന്നതല്ല. ശിവഗിരി മഠം കേരളത്തിന്റെ പുരോഗമനമായ നിലപാടിനകത്ത് കേരളം മാറുന്നതിൽ ഒരുപാട് പങ്കുവച്ചൊരു സ്ഥാപനമാണ്. അതിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് പറഞ്ഞത്.
അല്ല, മഠത്തിൻ്റെതായിട്ടുള്ള അമ്പലങ്ങളിൽ അവരതങ്ങനെ ചെയ്തോട്ടെ, ബാക്കിയുള്ള ആചാരങ്ങൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞ്?
അതങ്ങ് കേരളത്തിലെ ഏതെങ്കിലും ഒരു മഠത്തിന്റെ അമ്പലത്തിൽ മാത്രം ആചാരങ്ങൾ നിർത്താൻ വേണ്ടിയുള്ളതാണോ അത്?
അത്
അഭിപ്രായം പറയേണ്ടത് കേരളത്തിന്റെ മുഴുവൻ വിശേഷങ്ങളല്ലേ?
അങ്ങനെയല്ല, ആചാരങ്ങളെ ലംഘിക്കാനുള്ളതാണോ?
ആചാരങ്ങൾ ലംഘിക്കേണ്ടത് ഏത് ആചാരമാണ് പണ്ടത്തെ ഇപ്പോഴും നിലനിൽക്കുന്നത്? ഒരാചാരം താങ്കൾക്ക് ഓർമ്മയുണ്ടോ പറയാൻ?
ഇല്ല, ഇഷ്ടം പോലെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇത് ഷർട്ട്,
എല്ലാം മാറിയിട്ടുണ്ട്. എല്ലാ മതത്തിന്റെയും എല്ലാ ആചാരങ്ങളും കാലാകാലങ്ങളിൽ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഇത് അമ്പലത്തിൽ ഡെയിലി പോണ ഷർട്ട് ഇടണമെന്ന് അവർക്കൊരു കുഴപ്പമില്ല. ഈ പിണറായി വിജയന് മുഖ്യമന്ത്രിക്കൊക്കെ ഇതിന്
ഞാനത് പിണറായി വിജയൻ അതിൽ അഭിപ്രായം പറഞ്ഞുകൂടെ? ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും സാധാരണക്കാരായ മനുഷ്യർ കയറാൻ അവകാശമില്ലായിരുന്നു.
ഒരു
ആ സമയത്ത് അവകാശത്തിന് വേണ്ടി പോരാടിയവരിൽ ഈ വിശ്വാസികളല്ലാത്ത വലിയ നേതാക്കന്മാരുടെ കീഴിൽ നിന്നാണ് പോരാട്ടം നയിച്ചത്.
അമ്പലത്തിൽ അല്ലല്ല, വിശ്വാസിയല്ലാത്തവര് അമ്പലത്തിനെ കുറിച്ച് എന്തിനാ പറയണത്?
അന്ന് അവരിതുപോലെ പറഞ്ഞോ? എന്താണ്?
അത് വിശ്വാസിയായിട്ടുള്ള ഒരാൾ പറയുകയാണെങ്കിൽ കേൾക്കാനൊരു ഇതുണ്ട്.
അതല്ല, വിശ്വാസികൾ മാത്രമാണോ സമരം നയിച്ചത്? താങ്കൾ ആ കേരളത്തിലെ ഈ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങളുടെ എല്ലാം ചരിത്രം ഈ അടുത്ത കാലത്ത് കൂടി വന്നാണല്ലോ.
സമരം
അതെല്ലാം വിശ്വാസികളായിരുന്നോ? സ്റ്റാലിൻ വന്ന് ഇവിടെ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്തിട്ട് പോയല്ലോ, അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ഒരാൾക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നവർക്ക് മാത്രമല്ല, നിരീശ്വരവാദിക്കും അമ്പലത്തിൽ വിശ്വാസി അല്ലാത്തവർക്കും എല്ലാവർക്കും ഇതിൽ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്നവർക്ക് ഒരു അധിക അവകാശമൊന്നുമില്ല അതിൽ അഭിപ്രായം പറയാൻ.
അല്ല, അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിനെ കുറിച്ച് പറയാൻ പറ്റും.
അമ്പലത്തിൽ പോകാത്തവർക്കും പറയാം.
അല്ലാതെ വെറുതെ വഴി കൂടെ പോണ ആൾക്കാർക്ക് അമ്പലത്തിനെ കുറിച്ച് അങ്ങനെ പറ്റില്ല, അവര് ഷർട്ട് ഇടരുത്, ഷർട്ട് ഇടണം, പാൻറ് ഇടരുത്, ഇങ്ങനെ പറയാൻ പറ്റും.
അതെന്താണ് അങ്ങനെ? അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിലെ CPM-നെ കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും BJP കുറിച്ചൊക്കെ അവർ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി, ബാക്കി പാർട്ടിക്കാരും അഭിപ്രായം പറയണ്ടെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല, അവര് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ അവർ പറയാം. അവര് പോവാറില്ല. പോകുന്ന ആൾക്കാർക്കല്ലേ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടേ.
ഇതൊക്കെ പോവുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന കേരളത്തിലൊരു ആത്മീയ ആചാര്യനല്ലേ ഇത് പറഞ്ഞത്? അതെന്താണ് താങ്കൾ മിണ്ടാത്തത്?
അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല.
ശരി, ഓക്കെ. താങ്കൾക്ക് സ്വാഭാവികമായിട്ട് മറ്റു താല്പര്യമാണ്, അതുകൊണ്ട് പറയുന്നത്. ശ്രീ സജി കൂടി ചേരുന്നുണ്ട് ചാവക്കാട് നിന്നും. ശ്രീ സജി, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. മുമ്പേ താങ്കളോട് ചോദ്യം ചോദിച്ചിരുന്നു, താങ്കൾക്ക് പറയാം.
എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടൊരു കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെയോ
പറഞ്ഞോളൂ. താങ്കളെ TV mute ചെയ്യുമോ?
ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശിച്ച് അത് ആ രീതിയിലേക്ക് ഇപ്പൊ എത്തിയെന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ SNDPയുടെ ഒരു SNDPയുടെ സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞ് അതിനെതിരെ ഇപ്പൊ
SNDP secretary അല്ല പറഞ്ഞത്, ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റാണ് പറഞ്ഞത്.
ശിവഗിരി മഠത്തിന്റെ പ്രസിഡന്റ് ഒരു കാര്യങ്ങൾ പറഞ്ഞ് അതിനെതിരെ ഇപ്പൊ മന്നം ജയന്തിനി ജി സുകുമാരൻ നായർ അതിനെതിരെ പറഞ്ഞു. അപ്പൊ അതിന് മറുപടിയായിട്ട് സ്വാമി അതിനും പറഞ്ഞ് ആരൊക്കെ പ്രതീക്ഷിച്ച് എന്താണോ അതിന്റെയൊക്കെ ഉദ്ദേശത്തിലേക്കാണ് ചെല്ലുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഷർട്ടിട്ട് കയറാൻ ഒരു വിശ്വാസിക്ക് എങ്ങനെ ക്ഷേത്രത്തിൽ പോകണം അവരാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഷർട്ടിട്ട് കയറാം
അപ്പോൾ അങ്ങനെ വിശ്വാസിയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഒരു വിശ്വാസിക്ക് ഷർട്ടിട്ട് കയറണമെന്ന് പറഞ്ഞാൽ അയാളെ ഷർട്ടിട്ട് കയറരുതെന്ന് നിബന്ധന പിടിക്കുന്നത് ശരിയല്ലെന്ന് പറയേണ്ട കൂടി വരത്തില്ലേ?
എന്തിന്? അത് ഓരോ ക്ഷേത്രത്തിനും അതിന്റെ ആചാരങ്ങളുണ്ട്. ആ ആചാരം അനുസരിച്ചാണ് ആ ക്ഷേത്രത്തിൽ ചെല്ലേണ്ടതും ആ ഒരു ചെല്ലേണ്ട ഭക്തൻ ആ ക്ഷേത്രാചാരങ്ങൾ അല്ല, ഒരു ഭക്തൻ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആചാരം എന്താണ്, ആ ആചാരം അനുസരിച്ച് മാത്രമേ അവിടെ പെരുമാറാൻ പാടുള്ളൂ.
ആ ആചാരങ്ങളൊക്കെ ഒരുപാട് ക്ഷേത്രത്തിൻ്റെ ആയാലും പള്ളികളുടേതായാലും എല്ലാം ആചാരങ്ങളെല്ലാം കാലാനുസൃതമായി മാറിയിട്ടില്ലേ? ശ്രീ സജി, ഒരുപാട് ആചാരങ്ങൾ മാറിയിട്ടില്ലേ? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സാധാരണക്കാരായ ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്ന മഹാഭൂരിപക്ഷം ജാതിയിലും പെടുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിൽ കയറാൻ അവകാശം കിട്ടിയിട്ട് തന്നെ ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആ ആചാരങ്ങളൊക്കെ മാറിയില്ലേ?
അതുള്ളത് ആചാരങ്ങൾ മാറ്റേണ്ട ദുരാചാരങ്ങളാണെങ്കിൽ ആ ദുരാചാരങ്ങൾ മാറ്റുക തന്നെ വേണം. അതിൽ നമുക്ക് വിരോധം കാര്യങ്ങളില്ല.
അതാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഈ ചില ക്ഷേത്രങ്ങളിൽ പൂണൂലുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഉടുപ്പഴിക്കണമെന്ന് പറഞ്ഞിരുന്ന ആചാരം മാറ്റണം എന്ന് പറയുന്നതിനകത്ത് തെറ്റുണ്ടോ?
അത് ഹിന്ദു അതൊക്കെ ഇപ്പൊ വന്നൊരു പുതിയൊരു വാദഗതിയല്ലേ, കൂടുതൽ മാറ്റമാണ്.
ഇത് പറഞ്ഞത് സ്വാമി സച്ചിദാനന്ദയാണ്, ഞാനല്ല.
ആ സച്ചിദാനന്ദാണെങ്കിൽ ഇപ്പൊ അതൊരു പുതിയൊരു വാദഗതിയാണ് അത് കൊണ്ടുവന്നത്. അതിനാണ് നമ്മൾ ഇരുവനാണ് SNDP.
പിന്നെ എന്തിനാണ് ശ്രീ സജി താങ്കളുടെ അറിവിൽ ഈ ഉടുപ്പഴിക്കണമെന്ന് പറയുന്നത്? എന്തിനാണ്?
ഉടുപ്പ് അഴിക്കണമെന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതു കഴിഞ്ഞാൽ കേരള ആചാരപ്രകാരം നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. പുരുഷന്മാരുടെ ഹൃദയത്തിലൂടെ ആ ക്ഷേത്രത്തിന്റെ ചൈതന്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്നത്.
ഒരു തുണി അതിൻ്റെ മുകളിലൊരു തുണി കിടന്നാൽ കയറാത്ത ചൈതന്യം, മുകളിലൊരു തുണി കിടന്നാൽ കയറാത്ത ചൈതന്യമൊന്നും അല്ലല്ലോ.
അല്ല, നമ്മൾ അതുകൊണ്ടാണ് ആ ചൈതന്യം നേരത്തെ നമ്മൾ അറിഞ്ഞിരിക്കണ. സ്ത്രീകളുടെ നെറ്റിയിലൂടെയാണെന്നാ പറഞ്ഞിരിക്കണ.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ
അതുകൊണ്ടാണ് പുരുഷന്മാർ മേൽമുണ്ടായിരിക്കണമെന്ന് പറയണത്.
പണ്ട് പുരുഷന്മാരും സ്ത്രീകളും എല്ലാം മേൽമുണ്ട് ഇല്ലാതെ ആയിരുന്നു കേരളത്തിലെ ക്ഷേത്രങ്ങൾ കയറിയിരുന്നത്.
പിന്നെ അതൊക്കെ കാലങ്ങൾ കുറെ കഴിഞ്ഞു പോയില്ലേ.
അതല്ല, അതുപോലെ എല്ലാ കാര്യത്തിലും മാറ്റമുണ്ട് അന്ന്.
നമ്മൾ അത് തന്നെ ഇപ്പൊ സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പോൾ ഇത് ബാക്കിയുള്ളവർക്ക് ബാധകമല്ലേ, സ്ത്രീകൾക്ക് ബാധകമല്ലേ?
സ്ത്രീകളുടെ നെറ്റിയിലാണ് പറഞ്ഞത്.
ശരി, ഓക്കെ. എന്തായാലും കാലാകാലങ്ങൾക്കനുസരിച്ച് വ്യാഖ്യാനങ്ങൾ നല്ലത് തന്നെ. ശ്രീ
കാലാകാലങ്ങളിൽ ഹിന്ദു സമൂഹത്തിൽ മാത്രം മാറ്റങ്ങൾ വരുത്തുക, മറ്റുള്ള സമൂഹത്തിലേക്ക്
എല്ലായിടത്തും വരണം ശ്രീ, എല്ലാ മതത്തിലും വരണം, എല്ലാ മതത്തിലും വന്നിട്ടുണ്ട്.
അത് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റുള്ള മതത്തെ കുറിച്ച് കളിക്കാത്ത എന്താ?
അപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് എല്ലാ മതത്തെ ഒരു മതത്തിൻ്റെ കാര്യം പറഞ്ഞാൽ മറ്റെല്ലാ മതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടേ പറയാവൂ എന്ന് പറയാൻ കഴിയുമോ?
അല്ല, അത് ഈ ഹിന്ദു മതത്തിൽ മാത്രമാണ് ഈ അടുത്ത കാലങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു മതം ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ആചാരം ശരിയല്ല, അത് നിലനിൽക്കില്ല, അത് കാലഹരണപ്പെട്ടതാണ് എന്ന് പറയുന്നത് ഹിന്ദു മതത്തെ മാത്രമാണ്,
ശരി, ഓക്കെ. അങ്ങനെയല്ലല്ലോ, ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഭൂരിപക്ഷം വരുന്ന ജനതയുടെ മതം എന്ന രീതിയിൽ കൂടി ഹിന്ദു മതത്തിലാണ്. അങ്ങനെയല്ലേ വലിയ അനാചാരങ്ങളൊക്കെ നിലനിന്നിരുന്നതും മാറ്റം വരുത്തിയതും എല്ലാം ഈ ഹിന്ദു മതത്തിലല്ലേ?
ഹിന്ദു മതത്തിലാണ്.
അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറയാൻ കഴിയുമോ?
അതാണ് അനാചാരങ്ങൾ, ദുരാചാരങ്ങൾ. ഇപ്പൊ ഈ മൃഗബലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത് മാറ്റേണ്ടത് തന്നെ, അതൊക്കെ മാറ്റി. അന്നേരം മറ്റുള്ള മതങ്ങളിൽ ഈ ആചാരങ്ങൾ നടക്കുന്നുണ്ട്.
അതുമെല്ലാം മാറണം.
ആ എന്ത് എന്ത് മറ്റുള്ള മതങ്ങളിൽ ഒരു മുസ്ലിം പള്ളിയിൽ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കയറി നിസ്കരിക്കാൻ പറ്റുമോ?
മറ്റവരെല്ലാം നന്നായിട്ട് ഞങ്ങൾ നന്നാവും എന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥം? ഇതേ പിണറായി വിജയൻ തന്നെയല്ലേ പണ്ട് പറഞ്ഞത്, നബിയുടെ മുടി കൊണ്ടുവന്നപ്പോൾ അത് ആരുടേതായാലും മുടി ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞത്? ഇതേ പിണറായി വിജയനല്ലേ?
അത് അവരുടെ ആചാരങ്ങളൊന്നുമല്ല.
അതെന്താ ആചാരമല്ലാത്തത്?
ഇപ്പോഴും ഒരു സ്ത്രീക്ക് ഒരു
അവിടെ കൊണ്ടുവന്ന് വലിയ പള്ളി നിർമ്മിക്കാനും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിന്നപ്പോൾ ഇതേ പിണറായി വിജയൻ തന്നെയല്ലേ ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞത്? ഈ ചില പുരോഹിതന്മാർ, ക്രിസ്ത്യൻ പുരോഹിതന്മാർ വന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അവരെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ ഭാഷ ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ. വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നല്ലേ?
ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. അത് അവരുടെ അഭിപ്രായങ്ങൾ മാത്രം, ആചാരങ്ങളല്ല.
അപ്പോൾ പിന്നെ ആരെയും പറയില്ല, ഞങ്ങൾ അവരെല്ലാം നന്നായിട്ട് നന്നാവെന്ന് പറയുന്നത് എന്താണ് അർത്ഥം?
ആചാരങ്ങളോട് ഒരു മുസ്ലിംസിന്റെ ഒരു ക്രിസ്ത്യനിന്റെ ആചാരം മാറ്റണമെന്ന് ഇതുവരെ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പറഞ്ഞ് ഇതുവരെ കണ്ടിട്ടില്ല.
അതെന്താണ് താങ്കൾ പറയുന്നത്? താങ്കൾ ശ്രീ സജി അങ്ങനെ പറയരുത്. ഞാൻ ചോദിച്ചതാണ്, എന്താണ് അദ്ദേഹം ക്രിസ്ത്യൻ പുരോഹിതന്മാരെ ഒരിക്കൽ വിളിച്ചത്?
അത് അദ്ദേഹത്തിന്റെ സംസ്കാരം അനുസരിച്ച് വിളിക്കണതാണ്.
ആണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞില്ല.
അല്ലാണ്ട് വിളിക്കണ വിളി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അപ്പോൾ ക്രിസ്ത്യൻ ഹിന്ദുക്കളെ മാത്രമേ പറയൂ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? തെറ്റ് കണ്ടാൽ തെറ്റ് ആരുടെയോട് പറയണം.
പറയുമെന്നല്ല, ആചാര കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓരോ മതത്തിന്റെ ആചാരങ്ങളും ആ ആചാരം ഹിന്ദു മതത്തിൽ മാത്രം മാറ്റണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബാധകമല്ല, അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ. ശ്രീ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ശ്രീ അനിൽകുമാർ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്? ശ്രീ അനിൽകുമാർ കേൾക്കാമോ? ശ്രീ അനിയൻകുട്ടിയാണ് പത്തനംതിട്ടയിൽ നിന്നും. ശ്രീ അനിയൻകുട്ടി, കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്ന, 2 ദിവസമായി ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് തന്നെയാണ്. താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ആരാണ് ആദ്യം സംസാരിക്കുന്നത്? ശ്രീ അനിയൻകുട്ടിയല്ലേ?
സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
സാറേ, ഇത് ഒരു എല്ലാ മതസ്ഥർക്കും അവരവരുടെ ആചാരങ്ങളുണ്ട്. ഹിന്ദുക്കൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, ക്രൈസ്തവർക്കുണ്ട്, ബുദ്ധമതത്തിൽ എല്ലാവർക്കും അതായത് ആചാരങ്ങളും അനുഷ്ഠാനമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു ആവശ്യമില്ലാത്തൊരു വിവാദമാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്, ഷർട്ട് ഇടാതെ കയറിയിട്ടുണ്ട്, ഷർട്ട് ഇട്ടുകൊണ്ടും കയറിയിട്ടുണ്ട്. പക്ഷെ അവിടെ ആരും വിലക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ രാജ്യത്തെ കേരളത്തിലോ ഒട്ടും ഇല്ലല്ലോ.
അല്ല, ഷർട്ട് ഇടാതെ കയറണമെന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഷർട്ടിട്ട് കയറിയിട്ടുണ്ടോ?
ഉണ്ട്.
ചിലപ്പോൾ അവർ പക്ഷേ ഷർട്ട് ഇടാതെ കയറണമെന്ന് പറയുന്നിടത്ത് പലയിടത്തും ഷർട്ട് ഇടുന്നവരെ കയറ്റാറില്ല.
ഇപ്പോഴവിടെ ആരും വിലക്കിയിട്ടില്ല, ആരും വിലക്കിയിട്ടില്ല. അത് നമുക്ക് ഊരണമെങ്കിൽ നമുക്ക് ഊരാം, ഇടണമെങ്കിൽ ഇടാം.
ശരി
അതിനകത്തൊന്നും ഇപ്പം പഴയ കാലത്ത് പോലുള്ള ഇപ്പം അതൊക്കെ ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ട്. ജനങ്ങൾ ഇഷ്ടം പോലെ ക്ഷേത്രങ്ങളിലും പള്ളികളിലും എല്ലാം കയറിക്കൊണ്ട് ഇറങ്ങിക്കൊണ്ട് അവിടെ ചില ചില അതൊക്കെ കണ്ടില്ല അടിച്ചില്ല, അങ്ങനെ അതുകൊണ്ടൊന്നും ഒരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഈശ്വരൻ നമുക്ക് അനുഗ്രഹം തന്നില്ലെന്നൊന്നും നമ്മൾ കരുതേണ്ട കാര്യമില്ല. പിന്നെ ഇത് ഒരാവശ്യമില്ലാത്തൊരു വിവാദമാണ്. മുഖ്യമന്ത്രിക്ക് പറയേണ്ട കാര്യമല്ല ഇത്. മുഖ്യമന്ത്രി ചെയ്യേണ്ട അദ്ദേഹത്തിന്റെ ഭരണതലത്തിലുള്ള കാര്യങ്ങൾ വേണം പറയാൻ.
ശരി, മുഖ്യമന്ത്രി അല്ല ഇത് ആദ്യം പറഞ്ഞത്. ശ്രീ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീ അനിൽകുമാർ, താങ്കൾ സ്വാമി സച്ചിദാനന്ദ തുടങ്ങി വെച്ച ഈ വിഷയം, അതിനെ തുടർന്ന് മുഖ്യമന്ത്രിയും ജി സുകുമാരൻ നായരും ഒക്കെ പറഞ്ഞ അഭിപ്രായങ്ങൾ അത് താങ്കൾ കേട്ട് കാണുമല്ലോ.
ശബരിപോയി
എന്താണ് താങ്കൾക്കതിൽ പറയാനുള്ളത്?
വളരെ മോശമായി സംസാരിച്ച ഒരു മറുപടി കൊടുത്തു. ഈ സത്യാവസ്ഥ
താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല.
അതാണ് ഇതിന്റെ
ശ്രീ അനിൽകുമാറാണ് കൊല്ലം. ശ്രീ അനിൽകുമാർ, താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
ഹലോ.
ശ്രീ അനിൽകുമാർ കേൾക്കാമോ?
ആ കേൾക്കാം. ഹലോ.
പറഞ്ഞോളൂ.
ഹലോ
ശ്രീ അനിൽകുമാർ, താങ്കൾ ആ TV ഒന്ന് മ്യൂട്ട് ചെയ്യുമോ?
സാർ, ഞാൻ ഈ വിഷയത്തെ കാണുന്നത് ഇത് കേൾക്കാം.
കേൾക്കാം, പറഞ്ഞോളൂ, ധൈര്യമായി തുടർച്ചയായി പറഞ്ഞോളൂ.
ഹലോ സാറേ, ഇത് ഒരു ആവശ്യമില്ലാത്ത വിവാദങ്ങളാണ്. കാരണം ഒരു വിശ്വാസവും. ഹലോ hello
താങ്കൾ ആ TV mute ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്.
ഹലോ സാർ, കേൾക്കുന്നുണ്ട്? ഹലോ.
താങ്കൾ ആ TV mute ചെയ്യൂ.
ഓ, ഓഫ് ചെയ്തു.
ആ, ഇനി പറയൂ.
സാറേ, ഇത് ഒരു ആവശ്യമില്ലാത്ത വിവാദമാണ്. വിവാദം എന്ന് പറയുമ്പോൾ ഷർട്ടിടാതെ ക്ഷേത്രത്തിൽ കയറുന്നും പറഞ്ഞ ഒന്നുമില്ല. ആവശ്യം ആ ആചാരങ്ങളൊക്കെ എന്നെ ഒഴിവാക്കേണ്ട കാലം കഴിഞ്ഞു. പണ്ട് മാറുമറയ്ക്കാത്ത കാലത്തേക്കാ വീണ്ടും പോകുന്ന ഒരു അവസ്ഥയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ ആ ഒരു ന്യായമായ കാര്യമാണ്. ഇത് കുറേ കക്ഷികൾ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. അല്ലാതെ ഇതിനകത്തൊരു ചേരിതിരിവോ ഒറ്റപ്പെടുത്തലിൻ്റെ ഒന്നും ആവശ്യമില്ല.